സി.പി.എമ്മിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് സാമ്രാജ്യത്വ വിരുദ്ധ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
സിപിഎം കോതമംഗലം ഏരിയ കമ്മിറ്റിയാണ് സാമ്രാജ്യത്വ വിരുദ്ധ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്. ചെറിയ പള്ളിത്താഴത്തു നിന്ന് ആരംഭിച്ച റാലി മുനിസിപ്പൽ ഓഫീസിന് സമീപം സമാപിച്ചു.
സാമ്രാജ്യത്വ വിരുദ്ധ റാലി വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
സാമ്രാജ്യത്വ കഴുകന്മാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഉഷാറാവുന്നുണ്ട്.
അമേരിക്കൻ സാമ്രാജ്യത്വം, അമേരിക്കൻ സാമ്രാജ്യത്വം, ഇസ്രായേലിൻ കൂട്ടുപിടിച്ച.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. Secretary K A Joy, C P S Balan, P M Ashraf, P P Maideen Shah, Rasheeda Saleem, Johnny Kuriyapp തുടങ്ങിയവർ പ്രസംഗിച്ചു.
ലോകത്തെ സാമ്രാജ്യത്വ ശക്തികൾ ഇസ്രയേലിനെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ഖത്തറിനെതിരായി ഖത്തറിലേക്ക് കടന്നാക്രമണം നടത്തുമ്പോൾ അമേരിക്കയുടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സൈനിക താവളം നിലനിൽക്കുന്നത് ഖത്തറിനകത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ലോകത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം നിലനിൽക്കുന്ന ഖത്തറിനകത്ത്, ഖത്തറും അമേരിക്കയുമായി എല്ലാ തരത്തിലുള്ള സൗഹൃദം നിലനിൽക്കുന്ന ഖത്തറിനകത്തേക്ക് അമേരിക്ക, ഇസ്രായേൽ ഈ ബോംബാക്രമണം നടത്തുമ്പോൾ അമേരിക്ക അറിയാതെ ഇസ്രായേൽ ഖത്തറിനകത്ത് ബോംബാക്രമണം നടത്തുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഖത്തറിനകത്ത് ഖത്തറും നമ്മളും കേരളവുമായിട്ടുള്ള ബന്ധം ഏകദേശം 3 ലക്ഷത്തോളം ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളക്കാർ, ഖത്തറിനകത്ത് താമസം, ജോലി ചെയ്യുകയാണ്.
GTV News, Kothamangalam.